മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, മറ്റുള്ളവരുടെ ഉയർച്ചയിലും സൽപ്പേരിലും അസ്വസ്ഥരാകുന്നവരുടെ മനസ്സിൽ അസൂയ കൂടാരമടിക്കുന്നു. വികല വീക്ഷണങ്ങളിലൂടെ രൂപം കൊള്ളുന്ന ആത്മീയ രോഗമാണ് അസൂയ. കായേൻ മുതൽ ക്രിസ്തു ശിഷ്യന്മാർ വരെ നിലനിൽക്കുന്ന നിഷേധാത്മകമായ അവസ്ഥയാണ് അസൂയ. അസൂയയുള്ള ഹൃദയങ്ങൾ വിദ്വേഷത്തിൻ്റെ വിത്ത് മുളപ്പിക്കുന്നു. അത് അവരെ പാപത്തിലേക്ക് നയിക്കുന്നു. കായേൻ്റെ കാഴ്ചവസ്തുവിൽ ദൈവം അസം അസംപ് അസംപ്രീതനാകുകയും ആബേലിൻ്റെ കാഴ്ചവസ്തുവിൽ ദൈവം സംപ്രീതനാകുകയും ചെയ്തപ്പോൾ ഉരുവായ അസൂയയിൽ നിന്നാണ് ആദ്യത്തെ കൊലപാതകം നടന്നത്. കായേനോട് ദൈവം പറഞ്ഞിരുന്നു, നീ വേണ്ട വിധത്തിൽ പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാകും. എന്നാൽ അവൻ്റെ അസൂയ നിയന്ത്രിക്കാൻ അവന് സാധിച്ചില്ല. അതുകൊണ്ട് അവൻ പാപത്തിൻ്റെ കെണിയിൽ വീണു. ഉൽപ്പത്തി നാല് മൂന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. ഒരു കുഞ്ഞിൻ്റെ വളർച്ചയിൽ അമ്മ സന്തോഷിക്കുന്നത് പോലെ നമ്മൾ മറ്റുള്ളവരുടെ വളർച്ചയിൽ സന്തോഷിക്കണം. എനിക്ക് എന്ത് കിട്ടും എന്ന് ചിന്തിക്കാതെ എന്ത് കൊടുക്കുവാൻ സാധിക്കും എന്ന് ചിന്തിച്ചാൽ നാം യഥാർത്ഥ സ്നേഹത്തിൻ്റെ പ്രഘോഷകരായി തീരുവാൻ സാധിക്കും. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം എന്നതായിരിക്കണം നമ്മുടെ കാഴ്ചപ്പാട്. യോഹന്നാൻ മൂന്ന് മുപ്പത്. എല്ലാവരും വളരുക എന്നതാണ് ഈ കാഴ്ചപ്പാടിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ, ഞാൻ മാത്രം വളരണം, മറ്റുള്ളവർ വളരരുത് എന്ന സ്വയം കേന്ദ്രീകൃത മനോഭാവം ഒരു ക്രൈസ്തവ വിശ്വാസിക്ക് യോജിച്ചതല്ല. നമുക്ക് നമ്മുടെ മനസ്സിൽ അസൂയയുടെ തിന്മ, ആ മൂലഭാവമുണ്ടെങ്കിൽ അതിനെ അതിൻ്റെ വേരോടുകൂടെ എടുത്തു കളഞ്ഞ നമുക്ക് ശരിയായ സഹോദര സ്നേഹത്തിലൂടെ ജീവിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.